അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ടോപ്പ് പ്ലസ് നേടുന്നതിന് കാക്കൊല്ല പരീക്ഷ മുതൽ പരിശ്രമിച്ചു തുടങ്ങണമെന്ന് അറിയുന്നവരാണ്. ഈ വരുന്ന പാദവാർഷിക പരീക്ഷയ്ക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്നതിന് വേണ്ടി പാദവാർഷിക പരീക്ഷ വരെ എടുത്ത ഫിഖ്ഹിലെ പാഠങ്ങൾ, ആ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്ന ചോദ്യങ്ങളൊന്ന് നമുക്ക് പരിശോധിക്കാം. ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് നമുക്ക് അല്പാൽപമായിട്ട് ഫിഖ്ഹ് എന്ന പാഠപുസ്തകത്തിലെ ഇതുവരെയുള്ള പാഠങ്ങൾ പഠിക്കാം. എല്ലാവരും പാഠപുസ്തകം കയ്യിലെടുത്ത് തയ്യാറായി നിൽക്കുക. പാദവാർഷിക പരീക്ഷയ്ക്ക് ഫിഖ്ഹിൽ വന്ന കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറാണിത്. പേപ്പർ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പേരെഴുതണം, നമ്പർ എഴുതണം, ക്ലാസ് എഴുതണം. ഇതൊക്കെ ഒന്ന് എഴുതിയതിന് ശേഷം വളരെ കൃത്യമായിട്ട് ഉസ്താദുമാർ ചോദ്യപേപ്പർ വായിച്ചു തരുന്നത് ശ്രദ്ധിക്കുക. അതോടൊപ്പം നാമും കൃത്യമായിട്ടൊന്ന് വായിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ആദ്യം ഒന്ന് ക്ലാസ് കേൾക്കുകയും പിന്നീട് ഒരു ചോദ്യപേപ്പർ എടുത്ത് അല്ലെങ്കിൽ ഒരു സാധാ പേപ്പർ എടുത്ത് അതിൽ ഇതിലെ ഉത്തരങ്ങളൊന്ന് എഴുതി നോക്കുക. എഴുതി പഠിക്കൽ പരീക്ഷയ്ക്ക് അനിവാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ പഠിച്ചതിനല്ല മാർക്ക്, നമ്മൾ പഠിച്ചത് എങ്ങനെ പരീക്ഷയിൽ എഴുതി അതിനാണ് മാർക്ക്. അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ ശ്രമിക്കണം. ടോപ്പ് പ്ലസ് ഒക്കെ നേടുന്നതിന് അക്ഷരത്തെറ്റ് വളരെ നിർണായക ഘടകമായി മാറും. ചെറിയ അക്ഷരത്തെറ്റൊക്കെ ഉണ്ടെങ്കിലും പാസ്സാവുമെങ്കിലും ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ നിങ്ങൾക്ക് കഴിയണം. ഒന്നാമത്തെ ആക്ടിവിറ്റി, ഒന്നാമത്തെ സെറ്റ് ചോദ്യം പരിശോധിക്കാം. വേർതിരിക്കാം എന്നാണ് ഒന്നാമത്തെ ഭാഗത്ത് വരുന്ന ചോദ്യങ്ങൾ. വേർതിരിക്കാം. അപ്പോൾ നമുക്ക് വെള്ളങ്ങൾ, അൽ മിയാഹു എന്ന ഒരു പാഠം നമുക്ക് ഫിഖിഹിൽ പഠിക്കാനുണ്ട്. ആ പാഠത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. അതിൽ തഹൂർ, താഹിർ, നജസ് എന്നൊക്കെ പല പല ഇനങ്ങളായിട്ട് വെള്ളത്തെ തരംതിരിച്ചത് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അവിടുന്നാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വേർതിരിക്കാം. കിണറ്റിലെ വെള്ളം, കഞ്ഞിവെള്ളം, പനിനീർ, പുഴയിലെ വെള്ളം, ഇളനീർ വെള്ളം, കുളത്തിലെ വെള്ളം. ഇങ്ങനെ കുറേ വെള്ളങ്ങൾ തന്നിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് തഹൂറായ വെള്ളം, രണ്ട് താഹിറായ വെള്ളം. അതിനുശേഷം നീണ്ട ഒരു വര കാണാം അല്ലേ? തഹൂറ്, താഹിർ, നജിസ്, ഇങ്ങനെ മൂന്ന് തരമായിട്ട് നമ്മൾ വെള്ളങ്ങളെ അൽ മിയാഹു എന്ന മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ കിണറ്റിലെ വെള്ളം തഹൂറായ വെള്ളമാണോ താഹിറായ വെള്ളമാണോ? തഹൂർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ്. അപ്പോൾ വുളൂ ചെയ്യാനും കുളിക്കാനും മറ്റുള്ളവ കഴുകി നജസൊക്കെ കഴുകി വൃത്തിയാക്കാനും ഒക്കെ പറ്റുന്ന വെള്ളമാണ് തഹൂറായ വെള്ളം.
കിണറ്റിലെ വെള്ളം നമുക്ക് ആലോചിച്ചാൽ അറിയാം, നമ്മൾ ഒളു ചെയ്യാനൊക്കെ കിണറ്റിലെ വെള്ളമാണ് നമ്മുടെ വീട്ടിലെ ടാങ്കിലേക്ക് വരുന്നത്, അതിൽ നിന്നാണ് ഒളു എടുക്കുന്നത്. അതുകൊണ്ട് കിണറ്റിലെ വെള്ളം കിണറ്റിലെ വെള്ളം തഹൂറായ വെള്ളമാണ്. അടുത്തത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം സ്വയം ശുദ്ധിയുള്ളതാണ്. എന്നാൽ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്കൊരു നജസ് കഴുകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിവെള്ളം ത്വാഹിറായ വെള്ളമാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്? കിണറ്റിലെ വെള്ളം എന്നത് മുകളിൽ എഴുതി വെക്കുക. താഹിറായ വെള്ളത്തിൻ്റെ നേരെ കഞ്ഞിവെള്ളം എഴുതി എഴുതി വെക്കുക. വളരെ വൃത്തിയായി മുകളിലുള്ളത് അതുപോലെ തന്നെ എടുത്തെഴുതണം. അക്ഷരത്തെറ്റുണ്ടാകരുത്. വല്ലാതെ വലുപ്പത്തിൽ എഴുതരുത്. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ എല്ലാം എഴുതാൻ സ്ഥലം കിട്ടില്ല. ഇനി അടുത്ത് നോക്കുക, പനിനീർ. പനിനീർ എന്ന് പറഞ്ഞാൽ പനിനീർ വെള്ളം. അത് തഹൂറാണോ താഹിറാണോ? പനീർ വെള്ളം കൊണ്ട് നമുക്ക് എന്തെങ്കിലും കഴുകാൻ പറ്റുമോ? ഇല്ല, അത് താഹിറായ വെള്ളം തന്നെയാണ്. പുഴയിലെ വെള്ളം. പുഴയിലെ വെള്ളം പുഴയിലെ വെള്ളം നമ്മൾ കുളിക്കാനൊക്കെ പുഴയിൽ പോയി കുളിക്കാറുണ്ട്, വുളൂ ചെയ്യാറുണ്ട്. അപ്പോൾ പുഴയിലെ വെള്ളം തഹൂറായ വെള്ളമാണ്. ഇളനീർ വെള്ളം. ഇളനീർ വെള്ളം ശുദ്ധിയുള്ളതാണ്. ഇളനീർ കൊണ്ട് നമുക്ക് നജസ് കഴുകാൻ പറ്റുമോ? അത് പറ്റൂല. അപ്പോൾ അത് താഹിറായ വെള്ളമാണ്. അപ്പോൾ ഓരോന്നും നമ്മളങ്ങനെ ആലോചിച്ച് ആ കോളത്തിൽ അങ്ങനെ എടുത്തെഴുതാം. അപ്പോൾ കിണർ, കുളം, പുഴ ഈ മൂന്നിടത്തെ വെള്ളങ്ങളും തഹൂറായ വെള്ളങ്ങളും ബാക്കിയുള്ള വെള്ളങ്ങൾ താഹിറായ വെള്ളവുമാണ്. ഇത് കൃത്യമായി നോക്കി മുകളിൽ നിന്ന് താഴെ ആ ഉള്ള വരക്ക് ശേഷം താഹിറായ വെള്ളം തഹൂറായ വെള്ളം എന്ന ലൈനിന് ശേഷം എഴുതി കൊടുത്താൽ നമുക്ക് ആറു മാർക്ക് ലഭിക്കും. അപ്പോൾ മൂന്നെണ്ണം വീതം മുകളിലും താഴെയും എഴുതാനുണ്ടാകും. ഒരെണ്ണം ശരിയായാൽ ഒരു മാർക്കാണ് ലഭിക്കുക. ആറും ശരിയായാൽ ആറു മാർക്ക് ലഭിക്കും. ഇനി അടുത്ത ചോദ്യം നോക്കാം. കള്ളികൾ പൂർത്തിയാക്കാം. കള്ളികൾ പൂർത്തിയാക്കാം. അപ്പോൾ കുറഞ്ഞ സമയം, സാധാരണ സമയം, കൂടിയ സമയം, ഇങ്ങനെ മൂന്ന് കള്ളികൾ തന്നിട്ടുണ്ട്. എന്നിട്ട് ആ കള്ളികൾ പൂർത്തിയാക്കാനാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ വർഷം കാക്കൊല്ല പരീക്ഷയ്ക്കുള്ള ഏഴാമത്തെ പാഠമാണ്, ഫിഖഹിലെ ഏഴാമത്തെ പാഠമാണ് അദ്ദിമാഉ, രക്തങ്ങൾ. ആ പാഠത്തിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. അപ്പം ചോദിക്കുന്നത് ഹൈല്. ഹൈല് എന്ന് പറഞ്ഞാൽ ഹൈലുണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ സമയം അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയം എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസവും. അപ്പോൾ അപ്പോൾ ഒരു ദിവസം എന്ന് കുറഞ്ഞ സമയം എന്നതിൻ്റെ താഴെ എഴുതി വെക്കുക. സാധാരണ ആറോ ഏഴോ ദിവസവും. അപ്പോൾ സാധാരണ എന്നിടത്ത് ആറോ ഏഴോ ദിവസം എന്നെഴുതി വെക്കുക. കൂടിയ സമയം, കൂടിയ സമയം, കൂടിയ സമയം എന്നിടത്ത് പതിനഞ്ച് ദിവസം എന്ന് എഴുതി വെക്കുക. അപ്പം ഹൈല് എന്നിടത്ത് ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസവും സാധാരണ ആറോ ഏഴോ ദിവസവും കൂടിയാൽ പതിനഞ്ച് ദിവസവുമാകുന്നു എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ആ രീതിയിൽ എഴുതി വെക്കുക. ഇനി അടുത്തത് നിഫാസ്. നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ ശേഷം ഉണ്ടാകുന്ന രക്തത്തിനാണ്, പ്രസവ രക്തത്തിനാണ് നിസ് നിഫാസ് എന്ന് പറയാം. അപ്പോൾ പ്രസവ രക്തത്തെക്കുറിച്ച് പറയുന്നത് കുറഞ്ഞ സമയം ഒരു സെക്കൻഡ്, സാധാരണ നാൽപ്പത്, കൂടിയ സമയം അറുപത്. പ്രസവിച്ചു കഴിഞ്ഞാൽ നാൽപ്പതായി അറുപതായി എന്നൊക്കെ പറയുന്നത് നമ്മൾ വീടുകളിൽ കേൾക്കുന്നതാണ്. അപ്പോൾ സാധാരണ നാൽപ്പത് ദിവസവും കൂടിയ സമയമെന്ന് പറയുന്നത് അറുപത് ദിവസവുമാകുന്നു. അപ്പോൾ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ കുറഞ്ഞ സമയം എന്നുള്ളിടത്ത് ഒരു സെക്കൻഡ്, സാധാരണ നാൽപ്പത് ദിവസം, കൂടിയ സമയം അറുപത് ദിവസം എന്നെഴുതിയാൽ ഉത്തരം ആ കള്ളി പൂർത്തിയായി. അതിനും ഇതുപോലെ ആറു മാർക്ക് ലഭിക്കും. ഇനി ഓരോ മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. യോജിച്ചവ ചേർക്കാം. ഒന്നാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അൽ അഹ്കാമു ശറഇയ്യ എന്ന പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഒന്ന്, റമളാനിലെ നോമ്പ്, അതിൻ്റെ വിധിയാണ്, ശറഇയ്യായ വിധിയാണ് എഴുതേണ്ടത്. ശറഇയ്യായ പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്ക് അഹ്കാമു ശറഇയ്യ എന്ന് പറയുന്നു. അവ അഞ്ചാകുന്നു. വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ റമളാനിലെ നോമ്പ്, റമളാനിലെ നോമ്പ്, റമളാനിലെ നോമ്പ് എന്താണ്? അതെ, നമുക്കറിയാവുന്നതാണ്. ഫർള് ഐന്. ഫർള് തന്നെ രണ്ട് വിധമുണ്ട്, ഐന്, കിഫായത്തുണ്ട്. റമളാനിലെ നോമ്പ് ഫർള് ഐന്, ഓരോ വ്യക്തിയും നോക്കണം, നിർബന്ധമാണ്. അപ്പോൾ ഇസ്ലാം കാര്യങ്ങളിൽ പറയുന്ന അഞ്ച് കാര്യങ്ങളിൽ പെട്ടതാണ് റമളാനിലെ നോമ്പ്, സക്കാത്ത്, ഇവയൊക്കെ നിർബന്ധമായ കാര്യങ്ങളാണ്, അഞ്ച് വക്ത് നിസ്കാരമൊക്കെ. മയ്യത്ത് നിസ്കാരം, മയ്യത്ത് നിസ്കാരം ഫർള് കിഫായത്താണ്. ഫർള് കിഫായ അഥവാ ഒരു നാട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ചെയ്താൽ എല്ലാവരും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. അതാണ് ഫർള് കിഫായ. മയ്യത്ത് നിസ്കാരം, അതിൻ്റെ നേരെ ഫർള് കിഫായ എന്നെഴുതുക. നല്ല ചെരുപ്പ് ധരിക്കൽ, നല്ല ചെരുപ്പ് ധരിക്കൽ, ചെരുപ്പ് ഒരാൾ ധരിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല ചെരുപ്പ് ധരിക്കൽ അത് മുബാഹാണ്, ഹലാലാണ്, ധരിക്കാം ധരിക്കാതിരിക്കാം, ചെയ്താൽ കൂലിയുമില്ല, ഉപേക്ഷിച്ചാൽ ശിക്ഷയുമില്ല. ഇതാണല്ലോ നമ്മൾ ഹലാൽ എന്ന് പറയാം. ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത് എന്നാണ് കിതാബിൽ പറഞ്ഞുള്ളത്. ഇനി അടുത്തത് നോക്കൂ, നിസ്കാരത്തിൽ തല തുറന്നിടൽ. നല്ല ചെരുപ്പ് ധരിക്കൽ എപ്പോഴെന്താണ്? മുബാഹാണ്, മുബാഹ്. ഇനി നിസ്കാരത്തിൽ തല തുറന്നിടൽ കറാഹത്താണ്, ഒഴിവാക്കിയാൽ കൂലിയുണ്ട്. അപ്പോൾ നിസ്കാരത്തിൽ തൊപ്പിട്ടാൽ കൂലിയുണ്ട്, തൊപ്പിടാതെ നിന്നാലോ കറാഹത്താണ്, ശിക്ഷയില്ല, കറാഹത്ത്. മദ്യപാനം എല്ലാവർക്കും അറിയാവുന്നതാണ്, ലഹരി, മദ്യം ഇവയൊക്കെ ഹറാമാണ്. പിന്നെ സലാം പറയൽ, സലാം പറയൽ സുന്നത്താണ് അല്ലേ? സുന്നത്ത് എന്നുള്ളതിന് പല പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ പെട്ട ഒരു പേരാണ് സുന്നത്ത് എന്നുള്ളതിൻ്റെ പേരാണ് നഫ്ല് എന്ന്. അപ്പോൾ ഇവിടെ നഫ്ല് എന്നുള്ളതാണ് ഉത്തരം.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി, കുറേ കാര്യങ്ങളിൽ നിന്ന് രണ്ട് വീതം എഴുതാൻ. ഇതേ രീതിയിലൊക്കെ ആയിരിക്കും ഏകദേശം ചോദ്യങ്ങൾ വരിക. നിഫാസ് ഉള്ളപ്പോൾ ഹറാമായത്, നിഫാസ് ഉള്ളപ്പോൾ ഹറാമായത്, ഹൈല് നിഫാസ് ഉള്ള സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഹറാമായതുണ്ട്. അതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടതുള്ളൂ. ഹൈല് നിഫാസ് ഉണ്ടാകുന്ന സമയത്ത് നോമ്പ്, സുജൂദ്, തവാഫ്, മുസ്ഹഫ് തൊടൽ, ചുമക്കൽ, ഖുർആൻ ഓതൽ, പള്ളിയിൽ താമസിക്കൽ തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഹറാമ് പറയുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം എഴുതുക. നിസ്കാരം, നോമ്പ് എന്നെഴുതിയാൽ മതി, അല്ലെങ്കിൽ നോമ്പ് സുജൂദ് എന്നെഴുതിയാൽ മതി, അല്ലെങ്കിൽ സുജൂദ് തവാഫ് എന്നെഴുതിയാൽ മതി. ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതിയാൽ നാല് മാർക്ക് ലഭിക്കും. നജസല്ലാത്ത ശവം, അപ്പം എല്ലാ ശവങ്ങളും നജസാണ്. നജസല്ലാത്ത ശവങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യൻ, മത്സ്യം, ജറാദ് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ മത്സ്യം ജറാദ് എന്നോ മനുഷ്യൻ മത്സ്യം എന്നോ ഒക്കെ എഴുതിയാൽ നാല് മാർക്ക്, രണ്ട് മാർക്ക് ലഭിക്കും. ഇനി വുളൂഇൻ്റെ സുന്നത്തുകൾ, വുളൂഇൻ്റെ സുന്നത്തുകൾ ആലോചിച്ചാൽ നമുക്കിങ്ങനെ കിട്ടും. വുളൂ ആദ്യം നമ്മൾ മുൻകൈ കഴുകുന്നത്, വായിൽ വെള്ളം കൊപ്പളിക്കുന്നത്, എല്ലാം മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത്, ചെവി തടവുന്നത്, ഇങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട്. മിസ്വാക്ക് ചെയ്യുന്നത്, ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം, എല്ലാം മൂന്ന് പ്രാവശ്യം ചെയ്യൽ, മുൻകൈ കഴുകൽ, ചെവി തടവൽ, മിസ്വാക്ക് ചെയ്യൽ, ഇങ്ങനെ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി വെച്ചാൽ മതി. വുളൂഇൻ്റെ സുന്നത്തുകൾ അതാണ് നമ്മൾ പറഞ്ഞത്. ഇനി മിസ്വാക്ക് ചെയ്യൽ മുഅക്കദായ സുന്നത്തുള്ള അവസരങ്ങൾ പറയുന്നുണ്ട്. മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുള്ള അവസരങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ വുളൂഇൻ്റെ സുന്നത്തിൽ പെട്ടതാണ് മിസ്വാക്ക് ചെയ്യ ചെയ്യൽ. അപ്പോൾ ഈ മിസ്വാക്ക് തന്നെ ഉറങ്ങാൻ പോകുന്ന സമയം, ഭക്ഷണശേഷം, ഇങ്ങനെ പല സമയത്ത് മുഅക്കദായ സുന്നത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ എല്ലാ നിസ്കാരത്തിനും വുളൂഇനും ഖുർആൻ, ഹദീസ്, ശറഇയ്യായ ഇൽമു എന്നിവയുടെ പാരാ പാരായണത്തിനും വായ പകർച്ചയായ സമയത്തും ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോഴും ഉറക്കിൽ നിന്നുണരുമ്പോഴും മരണം ആസന്നമായ അവസരത്തിലും മിസ്വാക്ക് മുഅക്കദായ സുന്നത്താണ് എന്ന് കിതാബിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെപ്പോഴും ഓർമ്മ വരുന്നൊരു സംഗതിയാണ് ഉറക്കത്തിൽ നിന്നുണർന്നാൽ. രാവിലെ നമ്മളൊക്കെ പല്ല് തേക്കലുണ്ടല്ലോ. അപ്പോൾ ഉറക്കത്തിൽ നിന്നുണർന്നാൽ, പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ അല്ലേ, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, ഇവ രണ്ടും ഓർത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ വുളു, ഖുർആൻ, ഹദീസ് എന്നിവ പാരായണം ചെയ്യാൻ. അപ്പോൾ ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതുക. ഇനി അടുത്തത് ആശയം എഴുതാമെന്ന്. ആശയം എഴുതാം. അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി മർലാത്തുൽ ലിർ റബ്ബി. വലിയ ചോദ്യമാണ്. അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി മർലാത്തുൻ ലിർ റബ്ബി എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാനാണ്, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എഴുതുമ്പോൾ മിസ്വാക്ക് വായയെ ശുദ്ധിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. അസ്സിവാക്ക് മത്ഹറത്തുല്ലിൽ ഫമി മർലാത്തുല്ലി റബ്ബി. മിസ്വാക്ക് വായയെ ശുദ്ധിയാക്കുന്നതും റബ്ബിനെ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. അപ്പോൾ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. അതാണ് അതിൻ്റെ ആശയം. ഇതൊക്കെ കിതാബിലുള്ളതാണ്. ഇനി ശുദ്ധിയാക്കുന്ന രൂപമെഴുതാം. കുറച്ച് മാർക്കുള്ള ഒരു ചോദ്യമാണ്. ശുദ്ധിയാക്കുന്ന രൂപമെഴുതാം. മുഗല്ലലായ സുന്നത്ത്, മുഅല്ലലായ നജസ്, മുഅല്ലലായ നജസ്, മുഅല്ലലായ നജസ് എങ്ങനെ ശുദ്ധിയാക്കാം? അപ്പോൾ മുഅല്ലൽ എന്ന് പറഞ്ഞാൽ നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവക്കാണ് കഠിനം അല്ലെങ്കിൽ ശക്തി, അതിശക്തമായ നജസ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? അപ്പോൾ അതിൻ്റെ ഉത്തരം എങ്ങനെയാണ്? അതിൽ ഒന്ന് ശുദ്ധിയായ ഏഴ് ഇവ കൊണ്ട് മലിനമായാൽ എന്ന് പറഞ്ഞാണ് പാഠപുസ്തകത്തിൽ പറയുന്നത്. മുഅല്ലലായ നജസ് ശുദ്ധിയാക്കേണ്ട രൂപം എഴുതി തുടങ്ങേണ്ടത് ഇങ്ങനെയാണ്: ഏഴു തവണ കഴുകണം, അതിൽ ഒന്ന് ശുദ്ധിയായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ഇതാണ് മുഅല്ലലായ നജസ്. ഇനി മുത്തവസ്സിത്ത് എന്ന് പറഞ്ഞാൽ മലമൂത്ര നജസ് ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അതാണ് മുവാ പിന്നെ മുത്തവസ്സിത്തായ നജസിൻ്റെ പറയുന്നത്. മുത്തവസ്സിത്തായ നജസ് മുഅല്ലത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഏഴ് തവണ കഴുകണം, അതിലൊന്ന് മണ്ണ് കൊണ്ട് കഴുകണം. ഇനി മുത്തവസ്സിത്താണെങ്കിലാണ് പറയുന്നത്. മുത്തവസ്സിത്ത് എന്ന് പറഞ്ഞാൽ മലം, മൂത്രം എന്നിവയൊക്കെയാണ്. അപ്പോൾ ഇവ എങ്ങനെയാണ് കഴുകേണ്ടത്? മുത്തവസ്സിത്ത് നോക്കാം. മൂന്നാമത്തത് മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. ഇനി മുഹഫഫ്. മുഹഫഫ് പറഞ്ഞാൽ ഏതാ? പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത രണ്ട് വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഹഫഫായ നജസ്. അതുകൊണ്ട് മലിനമായാൽ അപ്പോൾ എഴുതി തുടങ്ങേണ്ടത് മുഴുവൻ സ്ഥലത്തും എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. മുഴുവൻ സ്ഥലത്തും എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കളഞ്ഞാൽ മതി. അപ്പോൾ മുഅല്ലൽ, മുഹഫഫ്, മുത്തവസ്സിത്ത്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. ചില ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാം. ഏഴാമത്തെ അദ്ദിമാഉ എന്ന പാഠത്തിൽ നിന്ന് തന്നെയാണ് ഉത്തരം എഴുതാം. ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്? ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയമത സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തമാണത്. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തമാണത്. രണ്ടാമത്തെ ചോദ്യം, ഹജ്ജിന് ഇഹ്റാം ചെയ്ത സ്ത്രീക്ക് ഹൈലുണ്ടായാൽ എന്ത് ചെയ്യണം? ആ പാഠത്തിൽ തന്നെ അവസാനം പറയുന്നുണ്ട്, ഹജ്ജിന് ഇഹ്റാം ചെയ്തവൾ തവാഫ് അല്ലാത്തവയെല്ലാം നിർവഹിക്കണം. തവാഫ് ശുദ്ധിയായ ശേഷം ചെയ്യുകയും വേണം. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് ലഭിക്കാം. ഈ പരീക്ഷയ്ക്കല്ല, ഇതുപോലെയുള്ള പരീക്ഷകൾക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ മുഴുവൻ എഴുതിയാൽ ഫുൾ മാർക്ക് ലഭിക്കാം. അപ്പോൾ ഇത് ആയിരിക്കില്ല ചോദ്യം, പക്ഷേ ഇതേപോലെ ആകും ചോദ്യങ്ങൾ വരിക എന്ന് മനസ്സിലാക്കി വീണ്ടും ആവർത്തിച്ചു പഠിക്കുക. അടുത്ത വിഷയവുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.